കാത്തിരിപ്പിന് വിരാമമിട്ട് ടി വി സ്ക്രീനിൽ ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് പ്രത്യക്ഷപ്പെട്ടു. നുഹ ഫാത്തിമ ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. വീറും വാശിയും നിറഞ്ഞ പ്രചരണവും തെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും ആഹ്ലാദ പ്രകടനവും അതുപോലെ ഒപ്പിയെടുത്തിരിക്കുകയാണ് തളിപ്പറമ്പ് സി എച്ച് എം സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് ഈ വേറിട്ട കാഴ്ച. വളരെ വ്യത്യസ്തമായ രീതിയിൽ സ്കൂളിലെ തെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും നടത്തിയിരിക്കുകയാണ് തളിപ്പറമ്പ് സി എച്ച് എം സ്കൂളിലെ എൽ പി വിഭാഗം കുട്ടികൾ. തൊള്ളായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന സി എച്ച് എം സ്കൂളിലെ എൽ പി വിഭാഗം കുട്ടികൾ തങ്ങളുടെ സ്കൂൾ ലീഡർ ആരെന്നറിയാൻ കാത്തിരുന്നത് C H M school Taliparamba എന്ന സ്കൂളിന്റെ ചാനലിന്റെ മുന്നിൽ.
അവസാനഘട്ട വോട്ടെണ്ണലും പൂർത്തിയാകുമ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന വിവരം, ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾക്ക് ചന്ദ്രൻ അടയാളത്തിൽ മത്സരിച്ച നുഹ ഫാത്തിമ വിജയിച്ചിരിക്കുന്നു. ചന്ദ്രൻ അടയാളത്തിൽ മത്സരിച്ച നുഹ ഫാത്തിമ ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുന്നു. ചരിത്രത്തിലാദ്യമായി സി എച്ച് എം നാല് പെൺപുലികളുടെ പോരാട്ടത്തിന് വേദിയായപ്പോൾ ചന്ദ്രൻ അടയാളത്തിൽ മത്സരിച്ച നുഹ ഫാത്തിമയെ കുട്ടികൾ ലീഡറായി തിരഞ്ഞെടുത്തിരിക്കുന്നു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിക്കുക, സ്ഥാനാർത്ഥികളും ചിഹ്നങ്ങളും തീരുമാനിക്കുക തുടങ്ങി പൊതു തെരഞ്ഞെടുപ്പിന്റെ നിയമങ്ങൾ അനുസരിച്ചാണ് സ്കൂൾ തെരഞ്ഞെടുപ്പും നടന്നത്. പത്രിക സമർപ്പണം, പ്രചരണം തുടങ്ങിയ രീതികൾ കുട്ടികളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് ഇത്തരത്തിൽ പുതിയ രീതി പരീക്ഷിച്ചതെന്ന് പ്രധാന അധ്യാപകൻ മുസ്തഫ പറഞ്ഞു.
Taliparamba C H M A L P സ്കൂളിലെ സ്കൂൾ ലീഡറിലെ സ്കൂൾ ലീഡർ മത്സരത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ വർഷം ആദ്യമായിട്ടാണ് പൊതു തെരഞ്ഞെടുപ്പിൻ്റെ പ്രീതി ഉണ്ടാക്കുന്ന രീതിയിലുള്ള മുഴുവൻ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നടത്തിയത്. എല്ലാവിധ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ രീതികളും ഈ വർഷം ഈ സ്കൂളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ ഇലക്ഷൻ റിസൾട്ട് സ്കൂളിൻ്റെ പ്രത്യേക ചാനൽ ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ നടപ്പിലാക്കിയിട്ടുമുള്ളത്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും കഴിയുന്നത്ര എല്ലാ ഉപകരണങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ വർഷത്തെ പാർലമെൻറ്റ് ഇലക്ഷൻ നടത്തിയിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പിൽ കണ്ടുവരുന്ന പ്രചരണം, കൊട്ടിക്കലാശം, നിശബ്ദ പ്രചരണം എന്നിവയും നടന്നു. ചരിത്രത്തിലാദ്യമായാണ് സി എച്ച് എം സ്കൂളിൽ നാല് വനിതാ സ്ഥാനാർത്ഥികൾ മാത്രം പരസ്പരം ഏറ്റുമുട്ടുന്നത്. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ചന്ദ്രൻ അടയാളത്തിൽ മത്സരിച്ച നുഹ ഫാത്തിമ ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടു.
സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ലീഡറായി തിരഞ്ഞെടുക്കുന്നത്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. സ്ഥാനാർത്ഥിയായത് ചാനൽ വഴിയാണ് അറിഞ്ഞത്.
തെരഞ്ഞെടുപ്പ് ഫലം തത്സമയം അറിയുന്നതിനുള്ള സംവിധാനം സ്കൂൾ ചാനലായ C H M school Taliparamba എന്ന ചാനൽ വഴി ഒരുക്കിയിരുന്നതും കുട്ടികളിൽ കൗതുകമുണർത്തി. സജാദ്, മീര, അഷ്റഫ് അലി എന്നിവരടങ്ങിയ ഇലക്ഷൻ കമ്മീഷനാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Taliparamba.